ഇന്ത്യയിൽ കാണപ്പെടുന്ന പക്ഷികളിൽ ഏറ്റവും വലുത്? ഒട്ടകപ്പക്ഷി, സരസൻ കൊക്ക്, മയിൽ, പരുന്ത്. ശരിയുത്തരം സരസൻ കൊക്ക്. ഏറ്റവും നീളമുള്ള കാലുകളുള്ള പക്ഷി? കൊക്ക്, സരസൻ കൊക്ക്, ഒട്ടകപ്പക്ഷി, കരിഞ്ചിറക്കൻ പവിഴക്കാലി. ശരിയുത്തരം കരിഞ്ചിറക്കൻ പവിഴക്കാലി. വലിപ്പത്തിൽ രണ്ടാം സ്ഥാനത്ത് ഏതു പക്ഷിയാണ്? കൊക്ക്, എമു, ഒട്ടകപ്പക്ഷി, കിവി. ശരിയുത്തരം എമു. വിജ്ഞാനത്തിൻ്റെ പ്രതീകമായി കാണപ്പെടുന്ന പക്ഷി ഏത്? മൂങ്ങ, പ്രാവ്, എമു, കിവി. ശരിയുത്തരം മൂങ്ങ. സമാധാനത്തിൻ്റെ പ്രതീകമായി കാണപ്പെടുന്ന പക്ഷി? കാക്ക, പ്രാവ്, മയിൽ, ഒട്ടകപ്പക്ഷി. ശരിയുത്തരം പ്രാവ്. കാടമുട്ട വിരിയാൻ ആവശ്യമായ സമയം? 21 ദിവസം, 28 ദിവസം, 18 ദിവസം, 15 ദിവസം. ശരിയുത്തരം 18 ദിവസം. ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ള പക്ഷി? കുയിൽ, വവ്വാൽ, മൂങ്ങ, ബ്ലൂടിറ്റ്. ശരിയുത്തരം ബ്ലൂടിറ്റ്. പറക്കാൻ കഴിവില്ലാത്ത പക്ഷികളിൽ ഏറ്റവും വലുത്? പെലിക്കൻ, പെൻഗ്വിൻ, ഹമ്മിങ് ബേർഡ്, ഒട്ടകപ്പക്ഷി. ശരിയുത്തരം ഒട്ടകപ്പക്ഷി. ഏറ്റവും ചെറിയ പക്ഷി? കിവി, കുരുവി, ബി ഹമ്മിങ് ബേർഡ്, കുയിൽ. ശരിയുത്തരം ബി ഹമ്മിങ് ബേർഡ്.